എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പാരായണം ചെയ്യുന്നത് ആറന്മുള ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു കീർത്തനമാണ്. എല്ലാവർക്കും നല്ലത് വരുത്തിയിടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ നാമം ഉരുവിടുന്നു. തിരുവാറന്മുളേശ്വര ആശ്രിതജനപാലക തിരുമുഖം കണ്ടു വണങ്ങിടുന്നീൻ ദേവ. മാലുകളെല്ലാം അകറ്റണേ ഈശ്വര, തിരുവാറന്മുള വാഴും തമ്പുരാനേ ദേവ. ആറന്മുളേശ്വര ആശ്രിതവത്സല പീതാംബരധര പാലാഴിവാസനേ അഭയമങ്ങേകണേ തമ്പുരാനേ കൃഷ്ണ. തിരുവാറന്മുളേശ്വര കൃഷ്ണ ഹരേ ജയ. ഗോപികമാരുടെ ഹൃത്തിലായി വാഴുന്ന ഗോകുലപാലക കാത്തിടണേ കൃഷ്ണ. ചമ്മട്ടി കോലേന്തി ഗോപിക്കുറി ചാർത്തി ചെമ്മേ വിളങ്ങുന്ന തമ്പുരാനേ കൃഷ്ണ. ചെമ്മേ വിളങ്ങുന്ന തമ്പുരാനേ കൃഷ്ണ. നിന്തിരുലീലകൾ വാഴ്ത്തി സ്തുതിക്കാം ഞാൻ എന്നുണ്ണി കൃഷ്ണ അനുഗ്രഹിക്കാദേവ. ഏഴയ്ക്ക് തോഴനായി പാൽക്കടൽ വാണിടും പത്മവിലോചന കൈതൊഴുന്നേൻ കൃഷ്ണ. പത്മവിലോചന കൈതൊഴുന്നേൻ കൃഷ്ണ. യാദവർ തൻകുല നാഥനല്ലോ ദേവ, ദാനവർ തന്നുടെ ആശ്രയവും നീയേ. ആടലൊഴിച്ചെന്നെ കാത്തരുളേണമേ ആറന്മുളേശ്വര കൈതൊഴുന്നീൻ കൃഷ്ണ. ആറന്മുളേശ്വര കൈതൊഴുന്നീൻ കൃഷ്ണ.
അമ്മമാർക്കോമന പൊന്നുണ്ണിയാണു നീ, മന്ദസ്മിതം തൂവി ഓടിവായോ കൃഷ്ണ. ദേവാദിദേവനായി നാദാദിനാഥനായി വാഴുന്നൊരീശ്വര കൈതൊഴുന്നേൻ കൃഷ്ണ. വാഴുന്നൊരീശ്വര കൈതൊഴുന്നേൻ കൃഷ്ണ. കാരുണ്യക്കാതലേ കാരുണ്യവാരിധേ കായാമ്പൂ ചൂടിയ കണ്ണഹരേ ജയ. ഓങ്കാരനാദ മുഴുകുന്ന നിൻ തിരു ഓടക്കുഴലെന്നും കൈതൊഴുന്നേൻ കൃഷ്ണ. ഓടക്കുഴലെന്നും കൈതൊഴുന്നേൻ കൃഷ്ണ. മാലുകൾ നീക്കണേ മാനസേ വാഴണേ മായാമനോഹര വാസുദേവാ കൃഷ്ണ. മഞ്ഞപ്പട്ടാമ്പരം ചാർത്തി വാഴും ദേവാ മാധവ ശ്രീധര കാത്തിടണേ കൃഷ്ണ. മാധവ ശ്രീധര കാത്തിടണേ കൃഷ്ണ. തൂവെണ്ണയും നല്ല പാൽപ്പഴം നൽകിടാം എന്നുണ്ണി പൊന്നുണ്ണി ഓടിവായോ കൃഷ്ണ. അവിലട ശർക്കര പാൽപ്പായസം നൽകാം മോദമേകീടണേ വാസുദേവാ കൃഷ്ണ. മോദമേകീടണേ വാസുദേവാ കൃഷ്ണ. പീലിപ്പൂ ചൂടിയ കോമളരൂപമെൻ മനസ്സിൽ നിറയണേ എന്നുമെന്നും കൃഷ്ണ. പീതാംബരധര പാലഴിവാസനെ പാവമീ എന്നെ തുണച്ചിടണേ കൃഷ്ണ. പാവമീ എന്നെ തുണച്ചിടണേ കൃഷ്ണ.
കാർമേഘ നിറമേഴും കോമളാംഗ കൃഷ്ണ, കാലക്കേടെല്ലാം ഒഴിച്ചിടണേ കൃഷ്ണ. കന്മഷനാശക കൈതവ പൈതലേ എന്നുണ്ണി കൃഷ്ണ പ്രസാദിച്ചിടണേ കൃഷ്ണ. എന്നുണ്ണി കൃഷ്ണ പ്രസാദിച്ചിടണേ കൃഷ്ണ. എൻ്റെ കൃഷ്ണ എന്നു ചൊല്ലി വിളിക്കുമ്പോൾ എന്നിലേക്കെത്തുന്ന വിശ്വനാഥാദേവ, തെറ്റുകൾ കുറ്റങ്ങൾ ഏറ്റു പറയുമ്പോൾ മാപ്പു നൽകിയിടുന്ന കൃഷ്ണ ഹരേ ജയ. മാപ്പു നൽകിയിടുന്ന കൃഷ്ണ ഹരേ ജയ. എന്നും നിൻ കീർത്തനം ചൊല്ലുന്ന ഭക്തർക്ക് അന്ത്യകാല ഭയം ഇല്ല ലവലേശം. ആലംബമില്ലാത്ത ആശ്രിതരെയൊക്കെ കാത്തുരക്ഷിക്കുന്ന തമ്പുരാനേ കൃഷ്ണ, കാത്തുരക്ഷിക്കുന്ന തമ്പുരാനേ കൃഷ്ണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈ തൊഴുന്നീൻ കൃഷ്ണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈ തൊഴുന്നീൻ കൃഷ്ണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈ തൊഴുന്നീൻ കൃഷ്ണ.